അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? വെള്ളിയാഴ്ച ദിവസം ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട് എന്ന്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ജുമുഅന്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ചെയ്തു നോക്കേണ്ട ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് നല്ല പ്രതീക്ഷ വെച്ച്, മനസ്സിൽ നല്ല വിശ്വാസം വെച്ച്, അതായത് വെള്ളിയാഴ്ച ദിവസമാണ്, ദിക്റായിട്ടും സ്വലാത്തായിട്ടും ദുആ ആയിട്ടും ചെയ്താൽ അതിന്റെ ശേഷം അള്ളാഹിനോട് സങ്കടങ്ങളും പ്രയാസങ്ങളും ദുആ ചെയ്താൽ അള്ളാഹ് അതിനുള്ളൊരു പരിഹാരം കാണിച്ചു തരും എന്ന മനസ്സിൽ വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇന്ന് ജുമുഅ കഴിഞ്ഞ ശേഷം ഈ ചെറിയ ഒരു ദുആ നിങ്ങൾ ചെയ്താൽ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പലവിധ കാര്യത്തിനും അള്ളാഹു അതൊരു സമാധാനത്തിന്റെ വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അത് കടം കൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിലും അതുപോലെ തന്നെ മാനസികമായ വല്ല ബുദ്ധിമുട്ടാണെങ്കിലും അത് അള്ളാഹ് മാറ്റിത്തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ എന്ന എന്താണ് ഓതേണ്ടത്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യമൊക്കെ ഫുള്ളായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ടതിന്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടോ. ജുമുഅ കഴിഞ്ഞതിന്റെ ശേഷം, അതായത് നമ്മൾ സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ലല്ലോ. അപ്പം പള്ളിയിൽ ജുമുഅ കഴിഞ്ഞതിന്റെ ശേഷമായിട്ട്, മനസ്സിലായില്ലേ, പള്ളിയിൽ ജുമുഅ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് നമ്മൾ വീട്ടിൽ വെച്ച് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ മതി. ആദ്യം തന്നെ ജുമുഅ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നൂറ് തവണ ഓതണം. അപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ഓരോരുത്തരും ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കാം ഇത് ചെയ്യാൻ നോക്കുന്നത്. അതുകൊണ്ട് എന്തൊക്കെയാതി പ്രയാസങ്ങളും ടെൻഷനുകളുമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്തൊക്കെ വിഷമമാണ്, പ്രയാസമാണ്, അത് സാമ്പത്തികമായിട്ടുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ മാനസികമായിട്ട്, അല്ലെങ്കിൽ അസുഖം കൊണ്ടുള്ള ടെൻഷന്, അങ്ങനെയുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ജുമാ കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നൂറ് തവണ ഓതുക. ഇത് ഓതാൻ തുടങ്ങിയതിന്റെ ശേഷം ഇത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന്റെ ശേഷമാണ് പിന്നെ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. അള്ളാഹിനെ മനസ്സിലോർത്ത് ഇതിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് നൂറ് തവണ ഓതുക. അത് കഴിഞ്ഞതിന്റെ ശേഷം മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു നൂറ് സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. അതിപ്പം നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തായാലും ചൊല്ലുക. അങ്ങനെ ഏത് സ്വലാത്തും നിങ്ങൾക്കറിയാവുന്ന സ്വലാത്തുൽ ഫാത്തിഹാണോ അല്ലെങ്കിൽ സാധാ ചെറിയ സ്വലാത്താണോ സ്വലാത്തു നൂറാണോ ഏത് സ്വലാത്തും ചൊല്ലാം. നിങ്ങൾക്കറിയാവുന്ന നൂറ് സ്വലാത്തും ചൊല്ലുക. അങ്ങനെ ആ സ്വലാത്തും കഴിഞ്ഞതിന് ശേഷമായിട്ട് ഈ പറയുന്ന ഈ ഒരു ദുആനെ നിങ്ങൾ എഴുപത് തവണ ചൊല്ലുക. അള്ളാഹുമ്മ കുഫിനി ബി ഹലാലിക ഹൻ ഹറാമിക വ അഗ്നിനി ബി ഫളിലിക അമ്മൻ സിവാക്. അള്ളാഹുമ്മ കുഫിനി ബി ഹലാലിക ഹൻ ഹറാമിക വ അഗ്നിനി ബി ഫളിലിക ഹമ്മൻ സിവാക്. അള്ളാഹുമ്മ കുഫിനി ബി ഹലാലിക ഹൻ ഹറാമിക വ അഗ്നിനി ബി ഫളിലിക അമ്മൻ സിവാക്ക് എന്ന ദുആ ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി, എന്നിട്ട് ചൊല്ലിക്കോളി എഴുപത് തവണ. ഇതാണ് ചൊല്ലേണ്ട അമൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ജുമുഅന്റെ ശേഷമായിട്ട്. നിയ്യത്താക്കി ചൊല്ലേണ്ട അമൽ ഇതാണ്. ആദ്യം തന്നെ ജുമുഅ കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാട്ടോ. ജുമുഅ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നൂറ് തവണ. അത് കഴിഞ്ഞിട്ട് അള്ളാന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് നൂറ് സ്വലാത്ത്, നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത്. അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ദുആ, അള്ളാഹുമ്മ കുഫിനി ബി ഹലാലിക ഹൻ ഹറാമിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് എന്ന ദുആനെ എഴുപത് തവണ, എണ്ണം മാറിപ്പോവണ്ട, എഴുപത് തവണ ഇത് ചൊല്ലി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരും, ഉറപ്പാണ്. നൂറാവശ്യങ്ങൾ അള്ളാഹ് നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ഇത് ചൊല്ലുന്ന സമയത്ത് റബ്ബേ ഒരു നൂറുകണക്കിന് ആവശ്യം എൻ്റെ മനസ്സിലുണ്ട് അള്ളാഹ്, ഏതാണ് ഞാൻ നിന്നോട് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല, അത്രത്തോളം മനസ്സ് വിങ്ങുന്നുണ്ട് റഹ്മാനെ, സകല പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം റാഹത്തിലാവാൻ വേണ്ടി ഞാൻ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നു എന്നങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങിക്കോളി. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമാണ്. പരിശുദ്ധ ഖുർആനിലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ ഒരു സൂറത്ത്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരു വട്ടം ഓതിയാൽ അത് ഖുർആൻ പത്ത് ജുസ് ഓതിയ പ്രതിഫലമാണ് നമുക്ക് അള്ളാഹ് തരാൻ പോകുന്നത്. അതുപോലെ മൂന്ന് വട്ടം ഈ ഇഖ്ലാസ് സൂറത്ത് ഓതിയാലോ ഒരു ഖത്തം തീർത്ത പ്രതിഫലമാണ് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നൂറ് തവണ ഒരാൾ രാവിലോ പകലിലോ ആയിട്ട് വെള്ളിയാഴ്ച ദിവസം ഒരാൾ ഈ സ്വലാത്ത്, ഏത് സ്വലാത്തും ഒരു നൂറ് തവണ ചൊല്ലാൻ കഴിഞ്ഞാൽ നൂറാവശ്യം അള്ളാഹു നമുക്കതിൽ നിന്നും തീർത്ത് തരുമെന്നാണ്. അതുകൊണ്ട് എന്ത് പ്രയാസവും എന്ത് വിഷമങ്ങളും എന്ത് ബുദ്ധിമുട്ടുകളും എന്ത് സങ്കടങ്ങളാണ് നിങ്ങളെ മനസ്സിലുള്ളത്, അതിനൊക്കെ നിയ്യത്താക്കിയിട്ട് ഇന്ന് ജുമാന്റെ ശേഷം ചൊല്ലിക്കോളി. അതുപോലെ ഈ പറഞ്ഞിട്ടുള്ള ഈ ദുആ ചൊല്ലിയാൽ, നമ്മുടെ വെള്ളിയാഴ്ച ദിവസം ഈ പറഞ്ഞിട്ടുള്ള ഒരു ദുആ ഉണ്ടല്ലോ, അള്ളാഹു മക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക് എന്ന ഈ ദുആനെ ചൊല്ലിയാൽ, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. അതുകൊണ്ട് നല്ല മനസ്സിൽ പ്രതീക്ഷ വെച്ച് മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം മാറിക്കിട്ടാൻ, അനുഭവിക്കുന്ന ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും സങ്കടങ്ങളും പലവിധ തരത്തിലുള്ള എല്ലാ കണ്ണുനീരും അതുപോലെ കൽവിൽ കൊണ്ട് നടക്കുന്ന ആരോട് പറയാൻ പറ്റാത്ത പ്രയാസങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സങ്കടങ്ങൾ ഓരോരുത്തരുടെ മനസ്സിലുണ്ടാവും. അതെല്ലാം മാറിക്കിട്ടാൻ ഇന്ന് ജുമാന്റെ ശേഷമായിട്ട് നീയത്താക്കി ചൊല്ലിക്കോളി. അള്ളാഹുവേ, അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. ഞങ്ങളിത് ചൊല്ലുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റോ കുറ്റോ വന്നു പോകുന്നുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ല. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങൾ ചെയ്യുന്ന അമൽ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം മറന്നു പോവണ്ട. ആദ്യം ഖുൽ ഹു അല്ലാഹു അഹദ്, അത് കഴിഞ്ഞിട്ട് അള്ളാഹിന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് അറിയാവുന്ന നൂറ് സ്വലാത്ത്, അത് കഴിഞ്ഞിട്ട് ഈ ദുആയും എഴുപത് തവണ. അതൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ നല്ല പ്രതീക്ഷ പ്രതീക്ഷ മനസ്സിൽ വെച്ച്, അതുപോലെ തന്നെ വിശ്വാസം മനസ്സിൽ വെച്ച് ഇത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും എന്റെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും, എന്റെ മനസ്സിൽ സമാധാനം നൽകും, എന്റെ സങ്കടം അള്ളാഹ് തീർത്ത് തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹൽറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, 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 യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. اللهم صل على سيدنا محمد قد ضاقت حيلتي അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അപ്പം നമ്മൾ ദുആ ചെയ്യാണ്. അതിൻ്റെ മുന്നേ ആയിട്ട് വളരെയേറെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. ഇഷ്ക് മദീന എന്ന ഈ ചാനൽ നിത്യമായിട്ട് കാണുന്ന ഉമ്മമാരോടും അതുപോലെ സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ, ഉസ്താദിൻ്റെ അസുഖത്തെ പറ്റി ഒരു യൂട്യൂബിലായിട്ട് കണ്ടു. നമ്മുടെ സിറാജി ഉസ്താദിന് എന്തോ അസുഖമുണ്ട് എന്നൊക്കെ. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഉസ്താദിന് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. കാരണം ഒരുപാട് അറിവ് പറഞ്ഞു തന്നതാണ്. ഞാനൊക്കെ ഒരുപാട് ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടിട്ടാണ് ഒരുപാട് അറിവ് ദീനിനെ പറ്റിയിട്ട് അറിയാൻ പറ്റിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഉസ്താദിൻ്റെ പ്രഭാഷണം. മനസ്സിൽ നല്ലോണം മനസ്സിലാവുന്ന ഒരു രീതിയിലാണ് ഉസ്താദ് ക്ലാസ് എടുക്കുക. കാരണം നമുക്ക് സങ്കടത്തോട് കൂടിയിട്ട് ഇതിപ്പോൾ നബിൻ്റെ ചരിത്രം പറയുകയാണെങ്കിലും അതുപോലെ വേറെ എന്തെങ്കിലും നിസ്കരിക്കാത്ത ഇവരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, അതുപോലെ ഖബറിലെ ശിക്ഷനെ പറ്റി ഇത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ദീനീപരമായിട്ടുള്ള അറിവ് ഞാൻ ഒരുപാട് പഠിച്ചെടുത്തത് ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടിട്ടാണ്. എവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഉസ്താദിൻ്റെ പ്രഭാഷണമുണ്ട് എന്ന് പറഞ്ഞാൽ എത്ര റിസ്ക് എടുത്താലും ഞാൻ അവിടേക്ക് പോവാറുണ്ട്. ലാസ്റ്റായിട്ട് ഉസ്താദിൻ്റെ പ്രഭാഷണം തൃപ്പനച്ചി ഉസ്താദിൻ്റെ മക്കാമിൽ ഏതോ ഒരു നേർച്ചൻ്റെ അന്ന് അവിടെ വന്ന് അവിടെ നിന്നാണ് ഉസ്താദിനെ ലാസ്റ്റായിട്ട് പ്രഭാഷണത്തിന് അന്ന് വന്നെന്നാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട് ഉസ്താദിനെന്തോ സുഖമില്ലായ്മ ഉണ്ട്, ദുആ ചെയ്യണമെന്നൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്വലാത്തുകളൊക്കെ ചൊല്ലി ദിക്റൊക്കെ ചൊല്ലി അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. എത്ര അസുഖം വലിയ അസുഖമായാലും ചെറിയ അസുഖമായാലും ഒക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. ശിഫ നൽക് റഹ്മാനെ, ശിഫ നൽക്. എന്ത് അസുഖമാണെങ്കിലും അത് കരയിപ്പിച്ച് കൊടുക്ക് റഹ്മാനെ. ഉസ്താദിൻ്റെ അസുഖം നീ ശിഫയാക്കണേ അല്ലാ. ഇനിയും ഞങ്ങൾക്ക് ധാരാളം ഇൽമ പറഞ്ഞു തരാൻ റബ്ബേ, റബ്ബേ, റഹ്മാനായ റബ്ബേ, ഉസ്താദിൻ്റെ അസുഖം നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ആത്മാർത്ഥമായിട്ട് എല്ലാവരും ആമീൻ പറയാം. അതുപോലെ തന്നെ.
അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് ഉസ്താദിന് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. തീർച്ചയായിട്ടും ആരും മറന്നു പോകരുത്. ദിക്റുകൾ ചൊല്ലിയിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടൊക്കെ ഉസ്താദിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അത് കേട്ട സമയത്ത് മന മനസ്സിൽ വല്ലാണ്ട് ടെൻഷനായിപ്പോയി. കാരണം അത്രക്കും പ്രഭാഷണം യൂട്യൂബൊക്കെ തുറന്ന് നോക്കിയാലും ഉസ്താദിൻ്റെ പ്രഭാഷണമാണ് കൂടുതലായിട്ടും കാണാൻ കഴിയുക. അത് ഓപ്പണാക്കിയാൽ ഉസ്താദിൻ്റെ വീഡിയോ കണ്ടാൽ, പ്രഭാഷണം കേട്ട് തുടങ്ങിയാൽ അത് നിർത്താൻ തോന്നില്ല. അത്രക്കും മനസ്സിൽ പതിയുന്ന പ്രഭാഷണമാണ്. കാരണം ഒരു ചടപ്പില്ലാണ്ട് നമുക്കൊരു മടുപ്പ് തോന്നില്ല ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കുന്ന സമയത്ത്. മനസ്സിൽ അത്രക്കും തറച്ചു പോവും. അങ്ങനെ മനസ്സിലാവുന്ന രീതിയിലാണ് ദീനിനെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞു തരാറ്. റബ്ബേ, ഉസ്താദിന് ഒരു ആപത്തും കൊടുക്കല്ലേ റഹ്മാനെ. എത്ര വലിയ അസുഖമാണെങ്കിലും നീ ശിഫ നൽകണേ അല്ലാഹ് റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. ഞങ്ങളൊക്കെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുന്നവരാണ് റബ്ബെ, നീ സ്വീകരിക്കുന്നുണ്ടോ അറിയില്ല. ഉസ്താദിൻ്റെ അസുഖം നീ ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ അല്ലാ, കരയിപ്പിച്ച് കളയണേ അല്ലാ. എന്താ അസുഖമാണെങ്കിലും റഹ്മാനെ നീ വലിയവനല്ലേ അല്ലാ. റബ്ബെ നിസാരമാക്കി തള്ളണേ റഹ്മാനെ, നിസാരമാക്കി തള്ളു റഹ്മാനെ. ഉസ്താദിൻ്റെ അസുഖം നീ ശിഫ നൽകണേ റഹ്മാനെ. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. എല്ലാവരും പ്രത്യേകമായിട്ട് എപ്പോഴും തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ദുആ ചെയ്യട്ടോ. അങ്ങനെയുള്ള പ്രഭാഷണമൊക്കെ നിന്ന് പോയാൽ പിന്നെ ദുനിയാവ് ഒന്നിനും പറ്റില്ല.